തിരിച്ചറിയണം അൽ വലിയു അഗാധമാകുന്ന അറിവുള്ള വ്യക്തി അവനാണ് വലിയ ഞാനങ്ങനെ പറഞ്ഞതിനാ നമ്മൾ ചുമ്മാ കാണുന്നതിനൊക്കെ കണ്ടിട്ട് അയ്യോ ഭയങ്കര മഹാനാണെന്ന് പറയാൻ പാടില്ല ഒരിക്കൽ സയ്സുഹി സമതകൾ വീട്ടിലേക്ക് വന്നു അപ്പി അള്ളാഹു പറഞ്ഞു നബി ഇങ്ങനെ സംസാരിച്ചു തുടങ്ങാൻ ഐഷബി പറഞ്ഞു നബി സംസാരിക്കരുത് അപ്പുറത്ത് ഭയങ്കര ഒരു സ്പെണ്ണ് വന്നിട്ടുണ്ട് എന്ന് എന്നാലും നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ജിന്നമ വന്നിട്ടുണ്ടോ അർത്ഥം ആബിദ പറഞ്ഞു ഭയങ്കര ഇബാദത്താണ് ഭയങ്കര തക്കവാണ് ഐഷബി പോലും ഞെട്ടിയിരിക്കുകയാണ് ഭയങ്കര സംഭവമാണ് അവര് കാരണം അങ്ങനെയാണല്ലോ ഭയങ്കര സംഭവം എന്ന് രണ്ട് സാധനം ഇതൊക്കെ അടിക്കുന്നു എന്ത് സംഭവം നമ്മൾ പറ്റിയ കുത്തുബിയത്ത് കേട്ടിട്ടുള്ള എന്തോ വെറൈറ്റി ആയിട്ടാണ് ആള് ഭയങ്കര കൂടിയ സംഭവം എന്ന് കൈ പിടിച്ച് മുത്താണ് കഴിച്ചു തിന്നിയാണ് സംഭവം ഇത് സംഭവം വേറെ ശൈത്താനാണ് കേൾക്കാത്ത കുറച്ച് വാക്കൊക്കെ കേട്ട് കുറച്ച് സംഭവമാക്കും കേൾക്കുമ്പോൾ അങ്ങ് പെണ്ണുങ്ങൾ പെണ്ണുങ്ങള് നോല്ലോ വലിയ സംഭവമാണ് കേട്ടോ ഭയങ്കര സംഭവാണ് അല്ലേ അപ്പൊ അങ്ങനെ പറഞ്ഞു ആബിത ഭയങ്കര ആഭിതാണ് പകല് മുഴുവൻ നോമ്പനബിയ രാത്രി മുഴുവൻ നിസ്കാരോ അങ്ങനെ അവരുടെ ശൈലി നബിക്ക് ദേഷ്യം വന്നു നബി പറഞ്ഞു നിങ്ങൾക്ക് കഴിവാകുന്നത് അങ്ങനെ ചെയ്യാൻ എല്ലാ ദിവസവും പകൽ നോമ്പ് പിടിച്ച് രാത്രി മുഴുവൻ നിന്ന് ആര് പറഞ്ഞു അങ്ങനെയൊന്നും വിശുദ്ധ ഇസ്ലാമിലില്ല അങ്ങനെ ചെയ്യുന്നവരൊക്കെ സ്വർഗ്ഗം ഉള്ളതാണെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത് വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം വേണം അതിൽ മക്കളുണ്ടാവണം കുടുംബമുണ്ടാകണം ഭാര്യ വേണം അതിൽ റാഹത്തായ ജീവിതം നയിക്കണം ഇതിനെല്ലാത്തിനും പുറമേ നിസ്കാരം ചിട്ട വെക്കണം കുടുംബത്തെ നോക്കണം മക്കളെ പോറ്റണം നാട്ടുകാരോടുള്ള സമീപനം അയൽവക്കത്തോടുള്ള സമീപനം സമൂഹത്തോടുള്ള പ്രതിബദ്ധത അന്യമതസ്ഥരോടുള്ളതാകുന്ന സ്നേഹവാത്സല്യം മൃഗ മൃഗങ്ങളോട് ജീവജാലങ്ങളോടുള്ള കാരുണ്യം ഇതെല്ലാം വർദ്ധിക്കുകയും വേണം ഇതൊക്കെ വേണം അതിനിടയിലാണ് ഇതെല്ലാം വേണ്ടത് ഈ നിസ്കാര വിഭാഗവും ഒക്കെ അല്ലാതെ ഇതൊന്നും ഇല്ലാതെ ഞാൻ വലിയ സൂഫിയെന്നു പറഞ്ഞ് മാറിയിരിക്കാൻ പറ്റൂരാ അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യാൻ പാടില്ല പെണ്ണിനെ വിലക്കണം ചെയ്യാൻ പാടില്ല മനസ്സിലായിക്കോ നിങ്ങൾ നമ്മള് വലിയ സംഭവമായിട്ട് ആരെയോ അവധരിപ്പിക്കണ്ട എന്താ സംഭവം ഒന്നുമില്ല പോയി നോക്കുമ്പോ അറിയാം പകൽ മുഴുവൻ വലിയ ഇങ്ങനെ വലിയ ശേഖായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു രാത്രി പോയി നോക്കുമ്പോൾ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയാണ് ഡിംബലിനെ നോക്കിയിരിക്കുക അള്ളാഹു ആക്കട്ടെ രാത്രി പോയി ബിഗ് ബോസ് കാണുക ഇതാണ് വലിയ ശേഖായിട്ട് നമ്മൾ നോക്കുന്ന ആൾക്കാർ പകൽ മുഴുവൻ വലിയ വല്യ ഞാൻ അതിനെ എതിർക്കല്ല മന്ത്രത്തെ ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കള്ള കള്ളചിഹ്നവന്മാരും ഒരുപാട് വ്യാപിച്ചു വരുന്നുണ്ട് അവരെ കുറിച്ചായി പറയുന്നത് അവരെടുക്ക പോണ്ടങ്ങൾ അതിനായി പറയുന്നത് പൈസ ആവശ്യമില്ലാതെ കളയണ്ട ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിന് പുറകിൽ അറിയില്ല മലബാർ ദേശത്തൊക്കെ ധാരാളാണ് ഓരോ ഭാഗത്തിങ്ങനെ മുളച്ചു മുളച്ച് വരികയാണ് ഓരോ ആഴ്ച കഴിയുന്നതോറും ഓരോ ഭാഗം കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ചെല്ലുമ്പോൾ പറയും കഴിഞ്ഞ ആഴ്ച അപ്പുറത്തൊരു ശേഖ് പൊട്ടിമുളച്ചിട്ടുണ്ടെന്ന് ഒരു വിരല് അഞ്ച് പത്ത് വിരലുണ്ടെങ്കിൽ ആ പത്ത് വിരലിലും കൂടി ഒരു മോതിരം അണിഞ്ഞിട്ടുള്ളത് അറിയോ നിങ്ങൾക്ക് എത്ര മോതിരം നബിക്ക് രണ്ട് മൂന്ന് മോതിരം ചരിത്രത്തിൽ പറയുന്നുണ്ട് അതിൽ മെയിൻ ഒരു മോതിരം ഉണ്ട് സുലിന്റെ അനുഭവത്തിന്റെ സീൽ വെക്കപ്പെട്ടതായ ഒരു മോതിരം അതണിയ ഒന്നില്ലേ വലത്തെ കൈയുടെ ചെറുവിരൽ അല്ലെങ്കിൽ ഇടത്തെ കൈയുടെ ചെറുവിരലിൽ അതാണ് അണിയൽ സുന്നത്ത് മനസ്സിലായിക്കോ അപ്പൊ മോതിര വിരൽ എന്ന് പറഞ്ഞ് ഇപ്പുറത്തൊരു വിരലുണ്ടല്ലോ അതിനല്ല സുന്നത്തണിയൽ ഇവിടെയാണ് നബി അണിഞ്ഞിരിക്കുന്നത് അതാണല്ലോ നമ്മൾ അണിയേണ്ടത് വലത്തെ കൈയുടെ ചെറുപേരൽ ഇടത്തെ കൈയുടെ ചെറുപയർ രണ്ടാലും ഇടുക ഒന്നില്ലേ ഇത് നൂരിയട്ട് ഇപ്പുറത്തിടുക അല്ലെങ്കിൽ ഇപ്പുറത്ത് നൂരിട്ട് ഇപ്പുറത്തിടുക രണ്ടാലും അത് തന്നെ ഇതിന്റെ ഈ ഫസ് ഉൾഭാഗം ഈ കൊത്ത് നമ്മുടെ ഈ കല്ലിന്റെ ഭാഗം അതിങ്ങനെ അകത്തോട്ട് വരണമെന്നാണ് എന്തിന് ഇതിന്റെ ഇങ്ങനെ പുറത്തോട്ട് കാണിച്ച് ഗരിമ കാണിക്കാൻ പാടില്ല എന്നാണ് ഇത് വലിയ ഹലാഖിന്റെ ഹൗലോസം കന്നി വലിയ കല്ലും എടുത്ത് കെട്ടിയിട്ട് ഇങ്ങനെ അഞ്ച് പേരിൽ മറയുന്നതായിട്ട് പത്ത് പേരിൽ എൺപത് മോതിരി ഇട്ടിട്ട് ഇങ്ങനെ യാഹു യാഹു എന്ത് കാണിക്കുന്നു ഇങ്ക് വാന്നു നിങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളവർ ഒറ്റ ഒരുത്തിൽ ശീഹായിട്ട് കാണണ്ട അതാണ് ഞാൻ പറഞ്ഞത് അത് ശീഹല്ല റബ്ബിൻ എത്ര എത്ര ചെയ്യുന്ന ആളുകളാണ് ലം വലം യറൂബ് അവർക്കൊരു അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ മാത്രമേ ഉള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ടു പറയും ശരിയല്ലേ ഇത്ര ആളുകൾ കളെ ശേഖ ആയിട്ടിരിക്കുന്ന ആളുകളാണ് ഒരറ്റ കൗമിനെ തർബീയത്ത് ചെയ്ത് നന്നാക്കിയിട്ടുണ്ടാവൂല ഇങ്ങനെ കുശു കുശു പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഭയങ്കര സംഭവമായിട്ടിങ്ങനെ ഇരിക്കുക ഞാനൊരു ഹദീസ് അതിലേക്ക് പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് തിരിച്ചു അവസാന കാലഘട്ടം കടന്നു വരുമ്പോൾ ഉയർത്തപ്പെടുന്നത് ഒരൊറ്റ അടിക്കല്ലാഹ് ഉയർത്തുകയില്ല ان الله لا يقبض العلم انتزاعا ينتزعه من العباد نبينا رسول الله صلى الله عليه وسلم واتمنى قراي أيوة الله سبحانه وتعالى

നാട്ടിലുള്ളതാകുന്ന സമുന്നതരായ പണ്ഡിതന്മാരെ മരിപ്പിക്കലിലൂടെയാണ് അവരെ സമുന്നതരാകുന്ന സാധാത്യങ്ങൾ എത്രയോ സമുന്നതരാകുന്ന പണ്ഡിതന്മാർ നമുക്കൊമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയി അവരുടെ വഫാത്തോടുകൂടി ഇൽമിനെ ഉയർത്തുക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉയർത്തുന്നത് ഇൽമ മാത്രം ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകാ മറിച്ച് അറിവുള്ള പണ്ഡിതന്മാരെ അങ്ങ് മരിപ്പിക്കും അങ്ങനെയാണ് ഇൽമ ഉയർത്തപ്പെടുക സെയുദിന അപ്പൊ ആലിമ മരിക്കുമ്പോൾ നമ്മൾ വേദനിക്കണം ആലും എന്താ കാരണം ആ ആലിമിന് നൽകപ്പെട്ട വിജ്ഞാനത്തിൻ്റെതാകുന്ന ശാഗോപശാകൾ അതോടുകൂടി കുഴിച്ചു മുടക്കപ്പെടുകയാണ് കബറടക്കപ്പെടുമ്പോൾ അദ്ദേഹത്തെ കബറെടുക്കുന്നതോടി ആ ഇൽമിന്റെ ശാഗോപശാകൾ ഇല്ലാതാകുകയാണ് എത്ര ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടെങ്കിലും ഒരു എബിലിറ്റി ആശാന്റെ അത്തയും കരോട്ട പഠിച്ചവനായ ശിഷ്യന്മാരുണ്ടാവൂലല്ലോ ഒരടവ് ആശാൻ എപ്പോഴും ബാക്കി വെക്കും എന്ന് പറഞ്ഞതുപോലെ പരിപൂർണമാകുന്ന ഇൽമ് പിന്നെ ശേഷം ഒന്നും അവർക്ക് അത്ര തന്നെ അതുകൊണ്ട് തന്നെ ഉയർത്തപ്പെടുന്നത് ഇത്തരത്തിലുള്ള മഹാന്മാരെ മരിപ്പിക്കലിലൂടെയാണ് സിഗിദിനാഹി എന്നിട്ട് പറയാൻ حتى اتخذ الناس رؤوسا جهالا نبينا رسول الله صلى الله عليه وسلم ما تنظر على تويار മഹത്തുക്കളാകുന്ന ആളുകൾ വഫാത്തായി കഴിയുമ്പോ ജനങ്ങൾക്ക് ആലുമീങ്ങൾ ഇല്ലാത്ത തോന്നൽ വരികയാണ് അവർ നേരെ ചെല്ലുന്നത് വിവരമില്ലാത്ത ആളുകളിലേക്കാണ് കള്ളചിന്നമ്മമാരെയും ചിന്നപ്പമാരുടെയും സമീപത്തിൽ ചെന്നുകൊണ്ട് അവരെ വലിയ സമുന്നതരാകുന്ന ആളുകളാക്കുകയാണ് അവരോട് ചോദിക്കുകയാണ് വിവരമില്ലാത്തത് കൊണ്ട് അവർ ഫത്ത്വ നൽകുകയാണ് അവരും കേൾക്കുന്ന ആളുകളെ ചെയ്യുന്നതെന്ന് മാത്രമല്ല മറ്റുള്ളവരെ കൂടി ചെയ്ത് എന്ന് ഹബീബോന് പറഞ്ഞു എന്ന് പുലർന്നില്ലേ പ്രിയപ്പെട്ട ഉമ്മമാരെ അതുകൊണ്ട് മഹത്തുക്കളെ നമ്മൾ കണ്ടെത്തണേ നമ്മുടെ

ഏ ഇന്ത്യയിലെ ഔലിയാക്കളുടെ നേതൃത്വമാണ് സുൽത്താനുൽ ഉൽ ഹിന്ദാണ് ഇന്ത്യയിലെ രാജാവാണ് ഇവിടെ അടങ്ങിയിരിക്കുന്ന ഷേഖവരോടക്കം എല്ലാ മഹാന്മാരുടെയും കുത്തുബാണ് ബഹുമാനപ്പെട്ട ഹജാ തങ്ങൾ പതിനഞ്ചാമത്തെ വയസ്സിൽ തൻ്റെ പ്രിയപ്പെട്ട പിതാവ് വഫാത്തായി ആ വാപ്പ ഉപേക്ഷിച്ചിട്ട് പോയതാകുന്ന ചെറിയൊരു തോട്ടം ആ തോട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ ജോലി ചെയ്തുകൊണ്ട് നിലകൊള്ളവേ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് വലിയ ഒരു പണ്ഡിതൻ വരുന്നു വലിയൊരു സൂഫി വരിയൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിമിന് ആരാണ് ഇബ്രാഹിമിന് അദ്ദേഹം വന്നു അദ്ദേഹം വന്നപ്പോ ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിന്റെ പൂച്ചയിൽ നിന്ന് ഹാജാത്തങ്ങൾ പതിനഞ്ചു വയസ്സേ ഉള്ളു ഒരു ഈത്തപ്പഴം എടുത്ത് അദ്ദേഹത്തിന് സൽക്കരിച്ചു നാട്ടിൽ വന്നതല്ലേ സൽക്കരിച്ചു അപ്പൊ ഈത്തപ്പഴം കഴിച്ചു ഇബ്രാഹിമെ കന്തൂസ് റതി ഉള്ളാഹുനത് കഴിച്ചതിന് ശേഷം അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു റൊട്ടി എടുത്തു ആ റൊട്ടിക്കശത്ത് വായിലിട്ട് ചവച്ചു അദ്ദേഹത്തിന്റെ സ്വന്തം വായിലിട്ട് ചവച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു കുൽ കഴിക്കാൻ പറഞ്ഞു ബഹുമാനപ്പെട്ട അന്ന് വലിയ മഹാനായിട്ടില്ല പതിനഞ്ച് വയസ്സേ ഉള്ളൂ ഇതങ്ങോട്ട് കഴിച്ചപ്പോൾ തന്നെ മുഴുവൻ പോയി പറഞ്ഞാൽ പിന്നെ സുഹൃദായി പരിത്യാഗമായി ദുഞാപുരോട് യാതൊരുവിധ താല്പര്യം ഇല്ലാത്ത വ്യക്തിയായി അതാണ് ഈ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഉസ്താദ്മാരുടെ ബർക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ നിൽക്കുമല്ലോ നമ്മൾ ഉസ്താദ് കഴിക്കുന്നതിനും ഉസ്താദ് കഴിക്കല്ലോ അട്ടിപ്പാത്രത്തിൽ ബാക്കിയാകണേ ചിക്കൻ ബാക്കിയേ ആ ചിന്തയിലിരിക്കുന്നത് അങ്ങനെയല്ല ഇത് ഉസ്താദ് എന്തെങ്കിലും ഇങ്ങനെ തരുമ്പോഴത്തേക്കും വിസ്മിയും വാങ്ങുക അങ്ങനത്തെ അതാണ് ബർക്കത്ത് അതൊരു വലിയ വർക്കത്ത് തന്നെയാണ് ഇത് വായിലിട്ട് ചവച്ചതാണ് അതിന് മനസ്സിലാക്കണം നമ്മൾ ഈ കുട്ടികൾക്ക് തൊട്ട് കൊടുക്കുന്ന പരിപാടി ഉണ്ട് അതിനൊക്കെ അസിലുണ്ട് അല്ലേ ജനിച്ച കുട്ടികൾക്ക് എന്ത് ചെയ്യും പലത്തേക്കാതിൽ വാങ്ങൂ ഇടത്തേക്കാതിൽ ഇക്കാമത്തും നാവിൽ തൊട്ട് കൊടുക്കൂല്ലേ തൊട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ് യഥാർത്ഥം ചെയ്യേണ്ടത് നല്ല ഈത്തപ്പഴോ കരയ്ക്കെടുത്ത് വായിലിട്ട് ചവച്ച് നല്ലതുപോലെ ഉമുന്നീരിനോട് കലർത്തി നല്ലതുപോലെ ചവയ്ക്കണം എന്നിട്ട് കുട്ടിക്ക് വായിൽ വെച്ച് കൊടുക്കണം അങ്ങനെയാണ് വേണ്ടത് അല്ല തേൻ ഉമ്മ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വേണ്ടത് നമ്മുടെ നാവിലൊന്നും തൊടാതെ അങ്ങോട്ട് ഉമ്മ തൊട്ട് കൊടുത്തിട്ട് എന്തായാലും അങ്ങനെയല്ല വേണ്ടത് യഥാർത്ഥത്തിൽ ഇങ്ങനെ വേണ്ടത് സാലിഹായ മനുഷ്യനായിരിക്കണം അത് ഉമ്മയാണെങ്കിലും നല്ല നല്ലതാക്കിറത്തായ കുറാൻ ഓതുന്ന ദിക്കറൊക്കെ ചെല്ലുന്ന നല്ല ആവിദ്യത്തായ ഉമ്മമാരാണെങ്കിൽ ബസ് സ്റ്റാൻഡ് ഇല്ലെങ്കിൽ സാലിഹ്യങ്ങളാകുന്ന നമ്മുടെ ഉസ്താദുമാര് മഹത്തുക്കളാകുന്ന ആളുകൾ ഒരു സാവി തന്റെ പ്രിയപ്പെട്ടതാകുന്ന കുട്ടി ഭാര്യ പ്രസവിച്ചപ്പോൾ എടുത്തുകൊണ്ട് നേരെ ഓടി ഇലാഹത്ത് റസൂലില്ലാഹിതാലി സമതങ്ങൾ എടുക്കൽ വന്നു നബി ബിസലദാലി സമതങ്ങൾ അപ്പോൾ ഒരു കാര്യയ്ക്ക് വായിലിട്ടിട്ട് നല്ലതുപോലെ ചാവച്ച് ഉമ്മനീരുമായിട്ട് കലർത്തിയായിട്ട് കുട്ടിയുടെ വായാലോട്ട് വെച്ച് കൊടുത്തു കുട്ടി ഉണഞ്ഞിറക്കി ഞാൻ വീണ്ടും വീണ്ടും അരച്ചിറക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്നറിയാറ് കരയ്ക്ക അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടി ഒറ്റ വിഴുങ്ങിനും വീഴുങ്ങും പിന്നെ കൊണ്ട് കബറടക്കാൻ മതി വേഗം കൊണ്ടു കബറക്കാം പക്ഷേ അത് പറഞ്ഞത് കരയ്ക്ക കൊടുക്കാൻ പറഞ്ഞു കരുതെന്ന് പറയാം എൻ്റെ അലിലോട്ട് ഇട്ടിട്ട് അതിനെ ഈ പറഞ്ഞത് നല്ലതുപോലെ വാവുണ്ട് ചവച്ചരക്കണോ എന്ന് പറഞ്ഞത് എല്ലാവരും ഈ പേടി കാരണമാണ് എന്ത് ചെയ്യുന്നത് ഈ തേൻ ഇങ്ങനെ തൊട്ടിങ്ങനെ കറിയിലോട്ടിച്ചു യഥാർത്ഥത്തിൽ തേൻ തൊട്ട് വേണ്ട വേണ്ടത് യഥാർത്ഥത്തിൽ അതിനൊരു അസർ ഉണ്ടാവണം ഓതുന്ന നിക്ക് ചെല്ലുന്ന നല്ല സാരിഹായ വ്യക്തി കഞ്ചാവ് അടിച്ചിട്ട് കിറങ്ങി ആക്കി തൊട്ട് കൊടുക്കല്ലേ തീർന്ന് അള്ളാഹു ആക്കട്ടെ ഇങ്ങനത്തെ തീമിനെ ഒന്നും ഈ ഭാഗത്തേക്ക് അടുപ്പിക്കണ്ട ഇതൊക്കെ ഇതിനൊക്കെ അസിരുണ്ട് ഇബ്രാഹിമിനെ കന്തൂസർ അറിയഅള്ളാഹുന് വായിലിട്ട് ഇങ്ങനെ ചവച്ചിട്ട് ബഹുമാനപ്പെട്ടവരതുകൊണ്ട് ഒരു കഴിക്കാൻ പറഞ്ഞു നമ്മളാണെങ്കിലും എന്ന് പറഞ്ഞിരിക്കും അല്ല ബഹുമാനപ്പെട്ടവർ വാങ്ങിച്ചിട്ട് ബിസ്വലി കഴിച്ചു അപ്പൊ തറക്ക ദുന്യാ ബിൽക്കുല്ലിയ ദുന്യാവും മുഴുവനും പോയി പരിത്യാഗമായി അവിടുന്ന് ബഹുമാനപ്പെട്ടവർ നേരെ പോയി ഖുറാസാനിലേക്ക് പോയി പരിശുദ്ധമായ ഖുർആൻ ഖുറാം മനഃപ്പാടമാക്കി ദുനിയാവ് മുഴുവൻ മറന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തിന് തോട്ടം ആവശ്യമില്ല അതുകൊണ്ട് ആ തോട്ടം പാവപ്പെട്ടവർക്ക് അത് പരിപൂർണമായി തീരെഴുതി കൊടുത്തു അവർക്കത് വക്കൂഫ് ചെയ്തു പാവപ്പെട്ടവർക്ക് അവർക്ക് വേണമെങ്കിലും തോട്ടത്തിൽ കയറാം വശിക്കാം ഇഷ്ടം പോലെ എടുക്കാം ആർക്കെന്നില്ല എല്ലാവർക്കും പാവപ്പെട്ടവർക്കും കൊടുത്തിട്ട് പോവാൻ അവർക്ക് അവർക്ക് ഏത് പാവപ്പെട്ടവരും കയറാം ആ രീതിക്ക് പോയി നേരെ പോയി ബഹുമാനപ്പെട്ടവർ ഖുർആൻ മുഴുവൻ മനഃപ്പാടമാക്കി അവിടുന്ന് നേരെ പോകുന്ന പോകുന്നു അടുക്കൽ പോയി വിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആാനിന്റെയും ഹദീസിന്റെയും വിജ്ഞാനത്തിന്റെ എല്ലാ ശാഖോപശാഖകളിലും അവിടെ കൂടി മുങ്ങിക്കുളിച്ചു ഫലാസമ സനത്തൻ ഇരുപത് വർഷം അവിടെ കൂടി ചിന്തിക്കണം അവിടുന്ന് ഇൽമെല്ലാം പഠിച്ചതിനു ശേഷം പിന്നീട് നേരെ പോകുന്നു അടുക്കലേക്ക് ആരുടെ അടുക്കലേക്ക് ൂർ ഹാറൂനി അള്ളാഹു അടുക്കൽ അദ്ദേഹത്തിന്റെ അടുക്കിൽ പോയി കൂടി അദ്ദേഹത്തിന്റെ മുരീദായി അവിടെ കൂടി അദ്ദേഹത്തിന്റെ അടുക്കിൽ നിന്ന് വിജ്ഞാനങ്ങൾ കരകതമാക്കിയത് മുഴുവനും ചർച്ച ചെയ്ത് അദ്ദേഹത്തിന്റെ തർബീയത്തിനായി നിലകൊണ്ട് വർഷങ്ങളോളം ബഹുമാനപ്പെട്ട മൈരുദീ തങ്ങളുടെ ശിഷ്യനാണ് ഡൽഹിയിൽ അടങ്ങിയിരിക്കുന്ന കാക്കി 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 എന്നാണ് പറയാം ഡൽഹി പോയിട്ടുള്ളവർക്കറിയാം കുത്തുമിനാറിന്റെ പരിസരത്താണ് ആ മക്കാമുള്ളത് പോകുന്നവരൊക്കെ അവിടെ നിന്ന് പോയി സിയാർ തീയ്യണം അള്ളാഹു തോഫീഖ് തരട്ടെ ഹൊജ തങ്ങളുടേതാകുന്ന ശിഷ്യനാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഫരീദുദ്ദീൻ കഞ്ചശക്കർ അള്ളാഹു അള്ളാഹുരുടെ ഒക്കെ ദറച്ചുയർത്തു മാറവട്ടെ കാഞ്ഞിരമുറ്റത്തടങ്ങിയിരിക്കുന്നത് അറിയില്ലേ അപ്പൊ ഈ മഹാന്മാരൊക്കെ തന്നെ അവരെല്ലാവരും രേഖപ്പെടുത്തുന്നു ഭോന്നിരാകുന്ന ഹൊജ തങ്ങൾ എഴുപത് വർഷത്തോളം പകല് മുഴുവൻ നോമ്പ് രാത്രി മുഴുവൻ നിസ്കാരം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ രീതിയിലേക്ക് അവരുടെ ഹാല് മാറി നേരത്തെ പറഞ്ഞല്ലോ ദുന്യാവ് വിട്ടുപോയെന്ന് പറഞ്ഞു അപ്പൊ പിന്നെ അവർ ആ കൊലത്തിലേക്ക് മാറി പകൽ മുഴുവൻ നോമ്പ് രാത്രി മുഴുവൻ നിസ്കാരം ഞാൻ എൻ്റെ ഉസ്താദിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് അങ്ങനെ ആര് പറയുന്നു ബഹ്തിയാർ ഉൽക്കിർ അലി ഉള്ളാഹു പറയുന്നു അദ്ദേഹത്തിന് ഇഷ്യനാകുന്ന ഫരീദ്ദീൻ കന്നർ പറയുന്നു എഴുപത് വർഷം പകല് നോമ്പ് രാത്രി നിസ്കാരം മാത്രമല്ല എല്ലാ ദിവസവും രണ്ട് ഹത്തം ഖുർആൻ ഓതും ഖുർആൻ രണ്ട് ഹത്തം ഓതും ദിവസം മാസത്തിലോന്നാരിയല്ലേ പറയുന്നത് ഇവിടെ കൊല്ലത്തിൽ ഓതിട്ട് പോലെ കഴിഞ്ഞ ഇരുപത്തിയണ്ടാമിൽ ഉസ്താദ് എടുത്ത് നിർബന്ധിച്ചപ്പോസ്വതി യാസി മാത്രം ഓതിയിട്ട് തിരിച്ചു വെച്ചതാ പിന്നെ കൊറോണ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു കുറാൻ തുടണ്ടി വന്നിട്ടില്ല ഉസ്താദെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കൗമാൻ എല്ലാ ദിവസവും രണ്ട് ഹത്ത ഓതുമായിരുന്നു അര് അവരൊക്കെയാ മഹാന്മാര് നമ്മുടെ ഇമാം ഇമാമിനെ എല്ലാ ദിവസവും റമദാൻ അല്ലാത്ത ഒരു ഹത്തം റമദാനിൽ രണ്ട് ഹത്തം നമ്മളൊക്കെ എവിടെ വരുത്തിയിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്ത് അമലാണ് നമ്മൾ നമ്മളെങ്ങനെ രക്ഷപ്പെടും ഞാനിരിക്കുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോ വളരെ സ്നേഹത്തിൽ ചോദിക്കട്ടെ നമ്മൾ ജീവിതത്തിൽ ഒരു ഹത്തമെങ്കിലും പരിപൂർണമായി ഓതിത്തീർത്തവരുണ്ടോ കൈവക്കമൊന്നും വേണ്ടട്ട നിങ്ങള് മനസ്സിൽത്തി നിങ്ങൾ ചിന്തിച്ചാൽ മതി ഒരു ഹത്തം ഓതി തീർത്തവരുണ്ടോ തുടക്കം മുതൽ അവസാനം വരെ ഇതുവരെ നമ്മൾ പിന്നെന്ത് മുസ്ലിമാണ് എന്നാ എത്ര പ്രാവശ്യം ഉറൂസിന് വന്ന് റാഹറ്റായി നെയ്ച്ചോറ് ഇറച്ചി നിന്നിട്ടുണ്ട് അത് എത്ര എണ്ണോ എന്ന് ചോദിച്ചാൽ ഉസ്സാദ് അമ്പത് വയസ്സായി അമ്പത് കൊല്ലമായിട്ട് ഇതുവരെ ഒറ്റ ഒറ്റപ്രാവശ്യം പോലും മുടങ്ങിയിട്ടില്ല കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ട് അത് പറയും ഒരു ഹത്തം നമ്മൾ ഓതിയില്ല നാ റമലാം വരിക വിശുദ്ധമായ ഖുറാനിന്റെ മാസമാണ് ഒരു ഹത്തം ഇൻഷാള്ള ഞാൻ ഓതും എന്ന് നിയത്ത് വെച്ചിട്ട് നമുക്ക് പിരിയണം അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ ഓതാൻ അറിയില്ല ഉസ്സാദെ ഞാൻ മദ്രസയിലൊന്നും പോയിട്ടില്ല എന്നാൽ ഖുർആൻ വെറുതെ നോക്കിയിരിക്കുന്നു ഓരോ പേജും ജസ്റ്റ് ഇങ്ങനെ മറിച്ചു വിടുക വെറുതെ ഇങ്ങനെ നോക്കിയ ഓരോ വരിയിൽ നോക്കുക കൂലി കിട്ടും രണ്ട് കൂലി ഉണ്ടെന്ന് കൂലിയുണ്ടെന്ന് പരിശ്രമിക്കതി ഓതാൻ അറിയില്ലേ വെറുതെ നോക്കിയിരിക്കും നോക്കിയിരിക്കുന്നതിൽ കൂലി നൽകുന്ന ഗ്രന്ഥം വിശുദ്ധമായ ഖുർആൻ കുറച്ച് വസ്തുക്കളിലേക്ക് നോക്കൽ പുണ്യമാണെന്ന് റസൂൽ മതങ്ങൾ പഠിപ്പിച്ചു അതിലൊന്ന് നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖമാണ് ഉമ്മയുടെ മുഖത്ത് വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് വെറുതെ നോക്കിയിരുന്നാൽ കൂലി മറ്റൊന്ന് വെള്ളം ജസ്റ്റ് അതിലേക്കൊന്ന് മുമ്പ് നോക്കൽ കൂലി അവിടെ ശ്രേഷ്ഠതയുള്ള വെള്ള പവിത്രമാക്കപ്പെട്ടതാകുന്ന കാബ നോക്കിയിരിക്കൽ കൂലിയാണ് തവാഫ് കഴിഞ്ഞു ആ കായയുടെ പരിസരത്ത് വന്ന് ദൂരെ മാറി നിന്നിട്ട് മത്താഫിലെങ്കിലും കാബ ജസ്റ്റ് നോക്കിയിരിക്കൽ കൂലിയാണ് കറുത്ത പടവുകളാണ് ആയിക്കോട്ടെ നോക്കിയിരിക്കൽ ആ കാബയിലേക്ക് നോക്കിയിരിക്കൽ കൂലിയാണ് നിന്റെ കണ്ണിന്റെ കുളിർമ ലോകർക്ക് മുഴുവനും സന്മാർഗത്തിന്റെ ഗേഹമായി ഖുർആൻ പരിചയപ്പെടുത്തിയതാകുന്ന ആ വിശുദ്ധമായ ഗേഹത്തിലേക്ക് വെറുതെ നോക്കിയിരുന്നാൽ കൂടി അടുത്തത് വിശുദ്ധമായ മുസ്ഹഫ് നിന്റെ വീട്ടിലുണ്ടല്ലോ ആ ഖുർആൻ എടുത്ത് വെറുതെ എടുത്തിട്ട് ഒതുത്തിന്റെ കിബിലഭിമമായിരിക്കും നോക്ക് അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ മോമിനീകളെ നമ്മൾ ഖുറാനുമായിട്ട് ബന്ധമില്ലാത്തവരാണ് നമസ്കാരങ്ങൾ ചിട്ടവെക്കാത്തവരാണ് ഈ ബാധത്തുകൾക്ക് കടിച്ചിട വെക്കാത്തവരാണ് എങ്ങനെയാണ് രക്ഷപ്പെടാൻ സാധിക്കുകയോ ആരാണ് ഒരു കൊണ്ടുവന്ന ജനങ്ങൾ വന്ന ജനങ്ങൾമാക്കപ്പെട്ട ചെന്നിയിൽ കൊണ്ടുവന്ന മറബാടാ തുണിയവയാണ് സമീപത്തുണ്ട് സോദരങ്ങളെ സമീപത്ത് നിലകൊള്ളുന്നതാകുന്ന ഭീകരത ചിന്തിക്കുകയാണ് ചിന്തിച്ചുണ്ട് അവിടെ നിന്ന് മറിഞ്ഞു വീഴുകയാണ് ബോധരഹിതനായി വീഴുകയാണ് മറ്റൊരാളെ കബറടക്കുന്നത് കണ്ടിട്ട് കണ്ടിട്ട് കബറിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് ബോധം വീഴുന്നതായ ഉസൈദ് റളിയല്ലാഹു അൻഹു സഹാബികൾ ആ ാണ് ഏതൊരു മനുഷ്യനാണോ മറവ് മരിച്ചു പോയത് അടക്കിയതിനു ശേഷം അദ്ദേഹത്തെ കൊണ്ടുവന്നതാകുന്ന മയ്യത്തുകൾ ബഹുമാനപ്പെട്ടാഹുവിനെ കടത്തുകയാണ് ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരുവയാണ് ബഹുമാനപ്പെട്ടവർ മരിച്ചിട്ടില്ല അദ്ദേഹം കബർ കണ്ടിട്ട് നിലവിളിച്ചുകൊണ്ട് ഹിതനായി വീഴുകയാണ് നമ്മൾ ഇന്ന് കബർ കാണുമ്പോൾ പുഞ്ചിരിക്കുകയാണ് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യാൻ മടിയല്ലാത്ത യുവാക്കളാണ് വാപ്പ മരിക്കുന്ന സമയം ഉമ്മയെ കൊണ്ടുപോയി കബറടക്കുന്ന സമയം ആലുവീയങ്ങളോ സാദാത്യങ്ങളോ മൊത്താല്മയങ്ങളും ചേർന്നിരുന്നു കൊണ്ട് കൊണ്ട് കൽക്കയിൽ ചെല്ലുമ്പോ തസ്മീയിൽ വിശുദ്ധമായ ഖുർആൻ ചാരത്തെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യുന്ന ിൽഹൃത്തുക്കളെ കുറിച്ച് പേടി എവിടെയാണ് നമുക്ക് എവിടെയാണ് ഭയമുള്ളത് ആ കബരനെ സമീപത്ത് നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുകയാണ് യാണ് ഉറക്കിൽ എഴുന്നേറ്റവും ബഹുമാനപ്പെട്ടവരെ കുറാനോഹത്തിന്റെ പിടിയിലകപ്പെടുകയാണ് ജീവിതം മുഴുവനും ഖുർആൻ ഖുർആനാണ് ആ ഖുർആൻ നമ്മുടെ നമ്മുടെ വഴി കാട്ടിയാണ് മുസ്ലിമേ മുസ്ലിമത്തെ കൈ കൊണ്ടെന്ന് തൊടാത്തതാകുന്ന അവസ്ഥയാണ് വീടിന്റെ കത്തലങ്ങൾ ടി വി സ്റ്റാൻഡുകൾ വെച്ചിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ പള്ളിയുടെ കത്തലങ്ങൾ വൈദ്യുത്തുകൊണ്ട് സെൽഫുകൾ വെച്ചിരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ ആ മനോഹരമായ ഖുർആൻ എന്തിനു വേണ്ടിയാണ് പടക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ് ഇറക്കപ്പെട്ടത് അത് ഓതാൻ വേണ്ടിയാണ് എന്തേ മനുഷ്യ നീ ഓതാത്തത് നിന്റെ ജീവിതത്തിൽ ുമായിട്ട് എന്ത് ബന്ധമാണ് ഇന്നത്തെ പ്രഭാതം പോട്ടെ ഇക്കഴിഞ്ഞ ഒരാഴ്ച പോട്ടെ ഇക്കഴിഞ്ഞ ഒരു മാസം പോട്ടെ ഇക്കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് പോലും വിശുദ്ധമായ ഖുർആാൻ കൈകൊണ്ട് തൊടാത്തതാകുന്ന എന്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ട് വളരെ സ്നേഹത്തോടുകൂടി കുമ്മനംസാധുണപ്പെടുത്തുകയാണ് യാണ് കുതിരയതെ ആലയിൽ കിടന്നുകൊണ്ട് അതിശക്രമായി ശബ്ദമിടുകയാണ് അതിശബ്ദമായി ശബ്ദിക്കുകയാണ് രണ്ട് കാലുകൾ കുളമ്പടികൾ ഉയർത്തിക്കൊണ്ട് താഴെ ചവിട്ടുന്നതായി കാണുകയാണ് ബഹുമാനപ്പെട്ടവർ ഓതൽ നിർത്തുകയാണ് അടുത്തേക്ക് ചെല്ലുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് വീണ്ടും വന്നുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതുവയാണ് ഓതുവയാണ് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുകയാണ് സമീപത്തു നിന്നുകൊണ്ട് കടന്നു വന്നതാകുന്ന സ്വാമിക്ക് പരിവർത്തനം അല്ലാഹു നൽകുകയാണ് ആഖിറത്തെ പറ്റിയുള്ള ചിന്തയാണ് നാളെ പഠനമെന്നുള്ള ചിന്തയിൽ വിശുദ്ധമായ കുറാൻ തയ്യാറാവുകയാണ് പാരായണം വീണ്ടും നിലകൊള്ളവേ ബഹുമാനപ്പെട്ടവർ നോക്കു തന്നെ കുതിരയിൽ ആദ്യ ശക്തമായ നിലയിൽ ശ്രദ്ധിക്കുകയാണ് രണ്ട് കാലുകൾ കുടമ്പിളുകൾ ഉയർത്തിക്കൊണ്ട് അതിൻ്റെതാകുന്ന കിടന്നുകൊണ്ട് അലമുറയിട്ടുകൊണ്ട് അട്ടുഹസിക്കുന്നതാകുന്ന കുതിരയുടെ സമീപത്തേക്ക് ബഹുമാനപ്പെട്ടവർ ഓതിര നിർത്തിക്കൊണ്ടതിനെ ആശ്വസിപ്പിക്കുകയാണ് അതിനെ സമാശ്വസിപ്പിക്കുകയാണ് വീണ്ടും വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തുറന്നുകൊണ്ട് ആകാശത്ത് നിന്നൊരു പ്രകാശം കാണുകയാള് ആ പ്രകാശം ഇത് അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് അദ്ദേഹത്തിന്റെ വീടിന്റെ ഉള്ളിലേക്ക് ചെറിയ കുടിലാണ് കുടിലാണോ മദീനയുടെ പള്ളിയുടെ പരിസരത്തുള്ളതാകുന്ന വീടാണ് ആ വീട്ടിലേക്ക് ചെറിയ പ്രകാശം കാണുകയാൾ കാണുന്നതാകുന്ന വലിയതാകുന്ന പ്രകാശം കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ടവർ വല്ലാതെ പോയി നോക്കുമ്പോൾ അത് കണ്ടുകൊണ്ടാണ് കുതിര രണ്ട് കാലുകൾ കൊളമ്പറികൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി ശ്രദ്ധിക്കുന്നത് ഓട് നോക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ആ കുതിരയുടെ പോയി ചാടിയിട്ട് തന്റെ മകനെ ഉപദ്രവിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ ഖുർആൻ മടക്കി വെച്ചുകൊണ്ട് വെച്ചു കൊണ്ട് ഓടിച്ചെന്നു പൊന്നുമോനെ എടുത്തുകൊണ്ട് വരുകയാണ് ആ കുതിരയെ ആശ്വസിപ്പിക്കുകയാണ് നേരം

സലാം ഹിയ പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങാതെ ലൈലത്തുൽ കതിര് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളാടിന്റെ ഒറ്റയൊക്കെ രാവുകൾ നിവാർത്തെടുക്കാൻ ആ സജ്ജരാകുന്നവരെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തേ ആ ലൈലത്തുൽ ഖദ്റിൽ ഉറങ്ങാതെ

ആ ഭൂമിയിൽ ഇറങ്ങി വന്ന് നിന്റെ വീട്ടിൽ നേരം വെളുക്കുമ്പോൾ ജനങ്ങൾക്ക് കാണാമായിരുന്നു മലക്കുക നിന്റെ വീട്ടിൽ കാണാമായിരുന്നു നിന്റെ ശക്തി കാരണമായിട്ടാ നിന്റെ വീട്ടിലേക്ക് കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് മലക്കുകൾ കടന്നു വരുന്നത് ആ മലക്കുകളുടെ വരവ് കണ്ടുകൊണ്ട് ആഹ്ലാദ ചിത്തരായിട്ടാണ് കുതിരത് മനസ്സിലാക്കിയിട്ടാണ് കുടമ്പടികൾ ഉയർത്തിക്കൊണ്ട് ചാടിയത് എന്ന് ഹബീബുര പഠിച്ചു വെക്കണേ മുസ്ലിമേ പഠിച്ചു വെക്കണേ ഉമ്മമാരെ നമ്മുടെ വീട്ടിൽ ഖുർആൻ ഉണ്ട് പക്ഷെ നമ്മുടെ വീട്ടിൽ മലക്കില്ല നമ്മുടെ വീട്ടിൽ തസ്വിമാരെ ഉണ്ട് പക്ഷേ നമ്മുടെ വീട്ടിൽ നിഖരില്ല നമ്മുടെ കടന്നു വരുന്നില്ല വീടല്ല നമ്മുടെ വീട് ഖുറാനില്ലാത്ത വീട് പൊളിഞ്ഞ വീട് പോലെയാണ് ഖുർആൻ ഇല്ലാത്തത് നല്ല വല്ലതല്ല വീട് പോലെയാണ് നമ്മുടെ വീട്ടിൽ ഖുർആൻ ഓതലുണ്ടോ യാസീൻ ഓതലുണ്ടോ ബാക്യാസൂരത്ത് ഓതലുണ്ടോ സൂറത്തിൽ മുളുക്ക പാരായണം ചെയ്യുന്നവരുണ്ടോ സൂറത്തിൽ ബക്ര പാരായണം ചെയ്യുന്നവരുണ്ടോ പൈസ ഉപകരണം എന്ന് പറയുന്ന മുസ്ലിമേ അങ്ങാനൊരു അസൂരെ പറയുകയാണ് അധ്യാപനമാണ് പൈശാ ജീവയാണ് എന്റെ പെങ്ങൾക്ക് പൈസ ജീവനാണ് സാധേ എന്റെ മകന് എന്റെ മകൾക്ക് എനിക്ക് പൈസാധികതയുണ്ട് എന്ന് വിളംബരം നടത്തുന്ന മുസ്ലിമേ മുസ്ലിമത്തെ എല്ലാ ദിവസവും പോകുമെന്ന് പറഞ്ഞത് ഹബീബ് മുഹമ്മദ് ഓതണം നമ്മള് ആരായിട്ട് ഒരു ബന്ധം ഇല്ല അങ്ങനെ നമ്മള് രക്ഷപ്പെടും

തന്നെയാണ് സത്യം നിങ്ങളുടെ മേൽ ഞാൻ ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ് നിങ്ങളുടെ മേൽ ഞാൻ ഭൗതിക ലോകത്തിന്റെ ആഡംബര മൽഫക്കും അള്ളാഹുവിനെ തന്നെയാണ് സത്യം ദാരിദ്ര്യത്തെ ഞാൻ ഭയക്കുന്നില്ല പറയാണ് എന്ത് എന്ത് നിങ്ങളുടെ മേൽ ഞാൻ ദാരിദ്ര്യം ഭയക്കുന്നില്ല സഹിതുനർ സ്വണുമായി